ഹലോ, നമ്മളിന്ന് ആറാം മാസത്തിൽ നമ്മൾ മക്കൾക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസത്തെ വ്ളോഗാണിന്ന് കാണിക്കുന്നത് കേട്ടോ. വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ഡേ ആണ്. അതുകൊണ്ടാണ് മെമ്മറബിളായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ സെക്കൻഡ് ഡേ നമ്മൾ ചന്ദനക്കാവ് ക്ഷേത്രത്തിലും പോയിട്ട് ചോറൂണ് നടത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഗുരുവായൂരിൽ നിന്നും നമുക്കങ്ങനെ കാണിക്കാൻ പറ്റത്തില്ലല്ലോ, ഫോട്ടോസ് മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മളിവിടെ നേർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ്. അപ്പോൾ രാവിലെ അതേ ഒരു 2:30 ആവാൻ നേരത്തെ തന്നെ ഞങ്ങൾ എണീറ്റിട്ടുണ്ടായിരുന്നു. ഇവർ പിന്നെ ഒരു മണിയായ സമയത്തേക്ക് ദക്ഷം എണീറ്റു. ധ്രുവ് ഇപ്പോഴും ഉറക്കം തന്നെയാണ്. പിന്നെ അവരുടെ കാര്യങ്ങളൊക്കെ പിന്നെ ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് മതി എന്ന് വിചാരിച്ചിട്ട് ഇതാട്ടോ നമ്മളിപ്പോൾ ഡ്രസ്സ് ഇടാൻ പോകുന്നത്. എനിക്ക് സെറ്റ് സാരിയും സുധിക്ക് പിന്നെ മുണ്ട്, ഷർട്ട്, പിന്നെ ഈ തോളത്ത് കൂടെ ഇടുന്നില്ലേ അങ്ങനെ ഒരു മുണ്ടും കൂടെ എടുത്ത് വെച്ച് കൊടുത്തു. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പുതിയ ഡ്രസ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും സെറ്റ് ചെയ്തെടുത്ത് വെച്ചു. ഇതൊക്കെ ഞാൻ തലേ ദിവസം തന്നെ എടുത്ത് വെച്ചു കേട്ടോ. കാരണം എന്താ പറയുക, പെട്ടെന്ന് ഇടപിടിക്കുന്ന ആ നേരത്ത് നോക്കി കിട്ടത്തില്ലല്ലോ. അപ്പോൾ തലേ ദിവസം എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് എടുത്ത് വെച്ചിട്ടാണ് കിടന്നുറങ്ങിയത്. പിന്നെ നമുക്ക് അലാം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് മുന്നേ തന്നെ നമ്മളിവർ എണീക്കുമ്പോൾ തന്നെ നമ്മൾ അറിയാതെ എണീറ്റോളും. പിന്നെ ഈ ഒരു കമ്മൽ ഞാൻ പെയർ ചെയ്യുന്നത്. പിന്നെ കുട്ടികളുടെ ബാഗ് പാക്കിങ്ങിൽ ഞാൻ മെയിനായിട്ട് ഇപ്പോൾ സോക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇപ്പോൾ തണുപ്പ് സീസൺ ആയതുകൊണ്ട് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ, ഭയങ്കര കരച്ചിലായിരുന്നു ഇട്ട് കൊടുത്തപ്പോഴൊക്കെ. പിന്നെ ഒരു പെയർ കമ്മലും കൂടെ ഞാൻ എടുത്ത് വെച്ചു. കാരണം സ്റ്റഡ് എപ്പോഴും ഇടയ്ക്ക് എൻ്റെ അടുത്ത് പിള്ളേർ തട്ടുമ്പോൾ പോവാറുണ്ട്. അത് കാരണം ഞാൻ എക്സ്ട്രാ എടുത്ത് വെച്ചതാണ്. അപ്പോൾ രാവിലെ അതേ കുട്ടികളെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം രണ്ടാൾക്കും ഡ്രസ്സൊക്കെ ചെയ്ത് കൊടുത്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നേരത്തെ എണീറ്റ് ഇനി കുളിപ്പിച്ചുകൊണ്ടാണോന്നറിയില്ല, ദക്ഷിന് ചെറുതായിട്ട് ഇങ്ങനെ ചുമയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്കും ചെറുതായിട്ട് കോൾഡ് പിടിച്ച പോലെ. കാരണം അത്ര നേരത്തെ അല്ല, ഏകദേശം ഒരു 3:30 ആ സമയപ്പോഴാണ് കുട്ടികളെ കുളിപ്പിച്ചത് കേട്ടോ. ഞങ്ങൾ നേരത്തെ തന്നെ ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് അവരെ ഒന്ന് ഉണർത്തി റെഡിയാക്കാമെന്ന് വിചാരിച്ചത്. ധ്രുവിനെ പിന്നെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചതാണ് കേട്ടോ. ദക്ഷ പിന്നെ ഈ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ പോകാൻ റെഡിയാവുന്നൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രണ്ടുപേരും ഇതേ ഡ്രസ്സൊക്കെ ചെയ്തിട്ട് അവിടെ കിടത്തിയിട്ടുണ്ട്. ധ്രുവ് ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടലും മാന്തലും പിടിക്കലും മുടി പിടിച്ച് വലിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യും കേട്ടോ. പിന്നെ അതേ രണ്ടാൾക്കും പാല് ജസ്റ്റ് കലക്കി കൊടുത്തതാണ്, ഫോർമുല മിൽക്ക്. പക്ഷേ രണ്ടുപേരും കുടിച്ചില്ല. അപ്പോൾ ജസ്റ്റ് കയ്യിലെടുത്തു. മുക്കാൽ മണിക്കൂർ വരെ നമുക്ക് ഈ ഫോർമുല മിൽക്ക് ഇരിക്കുകയുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ കളയേ വഴിയുള്ളൂ. അപ്പോൾ അതേ ഞങ്ങളിത് ഇറങ്ങി. ദക്ഷ അപ്പോഴേക്കും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും പാൽ കുടിച്ചില്ല. അപ്പോൾ ബോട്ടിലാക്കിയിട്ട് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ദേ ഞങ്ങൾ ഇറങ്ങുന്നത് ഏകദേശം 4 മണി കറക്റ്റിന് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അവിടെ ഗുരുവായൂർ 5 മണിയാകുമ്പോഴാണ് നമുക്ക് ഈ ചോറൂണ് തുടങ്ങുക, സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ തുലാഭാരം അങ്ങനത്തെ കുറേ ഒരുപാട് പരിപാടികളുണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ പിന്നെ വണ്ടി പൂജിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴേക്കും ഒരുപാട് ടൈം ആവുമെന്ന് വിചാരിച്ചിട്ടാണ് നേരത്തെ തന്നെ ഇറങ്ങിയത്. ഇതാണ് കണ്ടില്ലേ നമ്മുടെ അപ്പത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മണ്ഡലകാലമല്ലേ. മണ്ഡലകാലമാകുമ്പോൾ ഒരുപാട് സ്വാമിമാരാണ്, എല്ലായിടത്തും സ്വാമിമാരായിരുന്നു കേട്ടോ. ഭയങ്കര ബ്ലോക്കുമായിരുന്നു വണ്ടികളൊക്കെ കൊണ്ട്. രാവിലെ ആണെങ്കിലും നല്ല തിരക്ക് തന്നെയായിരുന്നു. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും മാമനും മാമൻ്റെ മോനും എല്ലാവരും കൂടെ വേറെ വണ്ടിയിൽ ഞങ്ങളെ അപ്പുറത്തുനിന്ന് പിന്നെ ഫോളോ ചെയ്ത് വന്നു കേട്ടോ. ഇപ്പം അതേ എല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ വേറെ വണ്ടിയിൽ പോയിട്ട് മിൽക്ക് കലക്കി കൊണ്ടുവന്നിട്ട് അവിടുന്ന് കൊടുത്തതാണ്. അവിടെ ഫീഡിങ് റൂമിലൊന്നും നമുക്ക് കയറാൻ പറ്റുന്നില്ല, അത്രയ്ക്കും തിരക്കാണ്. അപ്പോൾ അതേ കലക്കി കൊടുക്കാൻ നോക്കുകയാണ്. അവൻ ഇങ്ങനെ വെച്ച് കളിക്കാന്നല്ലാണ്ട് അവൻ കുടിക്കുന്നില്ല. കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ ഓരോന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ കുടിപ്പിച്ചു കേട്ടോ അവസാനം. ദക്ഷൻ ആക്ച്വലി ഈ ഫോർമുല മിൽക്കിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അവൻ ഉണർന്നിരിക്കുമ്പോൾ അത് കുടിക്കാറില്ല. ഉറങ്ങുമ്പോൾ അങ്ങനെ അറിയാതെ കുടിക്കാന്നല്ലാണ്ട് ഉറങ്ങുമ്പോൾ വലിയ കുടിക്കലൊന്നുമില്ല കേട്ടോ. ധ്രുവിന് പിന്നെ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. അവൻ മുലപ്പാലും കുടിക്കും, ഇതും കുടിക്കും, അങ്ങനത്തെ വലിയ പ്രശ്നമില്ല. ശേഷം ഞങ്ങൾ സുധി പോയിട്ട് വണ്ടി പൂജിക്കാനുള്ളതൊക്കെ നോക്കി. കുറേ ഗുരുവായൂർ പിന്നെ എന്തായാലും ഈ ഒരു സമയത്തെ പോകാൻ പറ്റുള്ളൂ, അല്ലാതെ അമ്പലങ്ങളിൽ പോകാൻ പാടില്ലല്ലോ കുട്ടികളെ കൊണ്ട് എന്നുള്ളൊരു സംഭവമുണ്ട് അവിടെ. നിങ്ങൾക്കൊക്കെ ഇനി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ക്ഷേത്രത്തിൽ ചോറൂണ് കഴിഞ്ഞിട്ടല്ലാതെ പോകരുതെന്നുണ്ടല്ലോ. അപ്പം അത് കാരണമാണ് വണ്ടി പൂജിക്കൽ ഇപ്പോൾ ഒരു 2 മാസത്തോളം വൈകിയത് കേട്ടോ. അത് കഴിഞ്ഞു പിന്നെ അവിടെയുള്ള തൊഴലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കുന്നത് ഏകദേശം 9:30 9:45 ആ സമയത്താണ്. പക്ഷേ 9:30 9:45 ബ്രേക്ക്ഫാസ്റ്റ് വലിയ കുഴപ്പമില്ലെങ്കിലും ഈ 2:30-ക്കൊക്കെ എണീറ്റിട്ട് നമ്മളൊരു വെള്ളം പോലും കുടിക്കാതെ അങ്ങനെ ഇരിക്കുകയല്ലേ, അപ്പോൾ നമുക്ക് തീരെ പറ്റത്തില്ല കേട്ടോ. ഞാനൊക്കെ ആകെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു സബ്സ്ക്രൈബറെ കണ്ടു, ഫോട്ടോ ഒക്കെ എടുത്തു. പക്ഷേ എനിക്ക് അതൊന്ന് വ്ളോഗ് എടുക്കാൻ പോലും വയ്യ, അത്രയ്ക്ക് ക്ഷീണമായിരുന്നു. ഇങ്ങനെ കിറുങ്ങിയിരിക്കുകയെന്നൊക്കെ പറയില്ല, അതുപോലത്തെ ഒരവസ്ഥ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളുടെ നെക്സ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞത് ആനപ്പന്തി കേട്ടോ. എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ എന്നെ ചോറ് കൊടുക്കാൻ പോയ സമയത്താണ് ആനപ്പന്തിയിൽ പോയിട്ടുള്ളത്. അതിന് ശേഷം പോയിട്ടില്ല എന്ന് പറഞ്ഞത്. ഇപ്പം എൻ്റെ മക്കൾക്ക് ചോറ് കൊടുക്കാൻ പോകുമ്പോഴാണ് അവർ പോകുന്നത്. അത് നല്ലൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. കാരണം ആ ഒരു മൊമെൻറ്റ് മെമ്മറിയും ഈ ഒരു മെമ്മറിയും കൂടെ അങ്ങനെ കുറച്ചേ ഉള്ളൂ, ഗുരുവായൂരിൽ നിന്ന് കുറച്ചേ ഉള്ളൂ. ഞങ്ങൾ ഇവിടെ എത്തി. ഞങ്ങൾ എത്തിയ സമയത്ത് വലിയ തിരക്കൊന്നുമില്ല, കുറച്ച് കാറുകൾ പാർക്കിങ്ങിലുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിലും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾ ഇറങ്ങാൻ നേരത്തെ ഞാൻ കാണിച്ചു തരാം കേട്ടോ അവിടുത്തെ തിരക്ക് എങ്ങനെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് പോയിട്ട് നിന്നതാണ്, കിട്ടിപ്പോയതാണ്. ആ സമയത്ത് കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ അതേ ഉള്ളിലേക്ക് കയറി. ഇത് ഫസ്റ്റ് കയറി ചെല്ലുമ്പോൾ തന്നെ മദപ്പാടുള്ള ആനേനെ കാണാം കേട്ടോ. ഇത്തവണ ഇവനാണ് മദപ്പാടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതേ ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു ആന ഇങ്ങനെ ആടി ആടി വരുന്ന, അവന് നടക്കണം എന്നോ അവൻ എല്ലാവരും അടുത്തേക്ക് ഇങ്ങനെ വരുന്ന പോലെ ആഞ്ഞ് ആഞ്ഞ് നടക്കുന്ന കേട്ടോ. എനിക്കാണെങ്കിൽ പേടിച്ച് കയ്യിൽ കുട്ടിയുണ്ട്, ഓടാനും വയ്യ. ഓടി ഇനി ഇത് പിന്നാലെ ഈ നായ്ക്കുട്ടികളൊക്കെ ഓടണ പോലെ ഓടുമെന്നറിയില്ല. ഈ ആനപ്പപ്പാനാണെങ്കിലും ഒരു എന്താ പറയുക, ഒരു ആടി ആടിയുള്ള ഒരു ഐറ്റം കേട്ടോ. പക്ഷെ ആ ആനയ്ക്ക് നല്ല അയാൾ അടിക്കുന്നുണ്ടായിരുന്നേ. പിന്നെ അതേ അത്യാവശ്യം എപ്പോഴും ഒരു ആടുന്ന ഒരു ആന ഉണ്ടാവും, നന്നായിട്ട് ഡാൻസ് കളിക്കുന്ന. ഇത്തവണ അതിപ്പോൾ കണ്ടവനാണ് കുറച്ചെങ്കിലും ഒന്ന് ആടുന്നത് കേട്ടോ. പിന്നെ അതേ നല്ല കുളിച്ച് കുട്ടപ്പനായിട്ട് ഒരുത്തൻ നിൽക്കുന്നുണ്ട്. അവൻ്റെ മുമ്പിൽ വെച്ചൊരു ഫോട്ടോ എടുക്കണമെന്നുണ്ട്. പക്ഷേ അവൻ്റെ കാലിൻ്റെ അടിയിലൊക്കെ പട്ടട ഇതൊക്കെയാണ്. അപ്പോൾ അന്ന് നമ്മൾ ഫോട്ടോ എടുത്ത് നോക്കുമ്പോൾ ബാക്കിൽ നിന്ന് എറിഞ്ഞില്ലേ, എനിക്ക് അതാണ് എപ്പോഴും ഓർമ്മ വരിക. കാരണം ആനയുടെ മുമ്പിലൊന്ന് ഫോട്ടോ എടുക്കാൻ വലിയ ധൈര്യമില്ല. ആന വരുന്നതല്ല, അതിനേക്കാളും മുന്നേ അവൻ എന്തെങ്കിലും എടുത്ത് എറിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ അതേ ഞങ്ങളൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ സബ്സ്ക്രൈബർ കുട്ടീനെ കണ്ടത്. അവൾ വന്നു വീണ്ടും. മീൻസ് അപ്പോൾ എനിക്ക് തോന്നി വ്ളോഗിൽ കാണാൻ പറ്റിയല്ലോ എന്ന്, കാരണം നേരത്തെ എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അങ്ങനെ ആ കുട്ടിക്കും ദേ ഈ കുട്ടിക്ക് ചോറൂണ് കൊടുക്കാനുമാണ് അവരൊക്കെ വന്നത് കേട്ടോ. കോഴിക്കോടാണ് തോന്നുന്നു സ്ഥലം പറഞ്ഞ, പേരാമ്പ്ര. അങ്ങനെ ദേ ഞങ്ങൾ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ വേഗം തിരിച്ചു പോവാണ്, കാരണം കുട്ടികൾ ഭയങ്കര കരച്ചിലാണ്. കണ്ടില്ലേ ഇപ്പോഴത്തെ മറ്റേ ടിക്കറ്റ് എടുക്കാനുള്ള ലിസ്റ്റാണ്, മീൻസ് ലൈനാണ് ആ കാണുന്നത് കേട്ടോ. അത്രയും തിരക്കായിരുന്നു ഞങ്ങൾ വരുമ്പോഴേക്കും. പിന്നെ ഞങ്ങൾ മക്കൾക്ക് രണ്ടുപേർക്കും പാല് കലക്കി കേട്ടോ. കാരണം ഇനിയിപ്പോൾ പോകുമ്പോൾ ചിലപ്പോൾ പോകുന്ന വഴിയൊക്കെ ഭയങ്കര പൊടി നിറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ അത് കാരണം നമുക്ക് പാല് കലക്കാൻ വലിയ ഇത് കിട്ടത്തില്ല. അപ്പോൾ അത് കാരണമാണ് ഇവിടെ തന്നെ ഞങ്ങൾ കലക്കി. പിന്നെ അച്ഛനമ്മേനോടൊക്കെ യാത്ര പറഞ്ഞു. അതെൻ്റെ കസിനാട്ടോ അനഘ. പിന്നെ അമ്മ, അച്ഛൻ, അനിയത്തി, അമ്മു, അമ്മുന്ന് ഞങ്ങൾ വിളിക്കുക, പിന്നെ മാമൻ്റെ മോന്, അവരായിരുന്നു മറ്റേ വണ്ടിയിലുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ തിരിച്ചു. ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി നേരെ വീട് പിടിക്കുക, നന്നായിട്ടൊന്ന് കിടന്നുറങ്ങുക എന്നാണ്. പക്ഷെ നടക്കില്ലല്ലോ. ഇവരിപ്പോൾ ഇനി വണ്ടിയിൽ നിന്ന് നന്നായിട്ട് കിടന്നുറങ്ങി വീട്ടിലെത്തിയ പാട് ഉണർന്നിരിക്കുക. അപ്പം നമുക്ക് ഉറങ്ങാനും പറ്റത്തില്ല. അപ്പോൾ ദേ അവർ മുന്നിൽ പോയി. പിന്നെ ഞങ്ങളവരെ കണ്ടില്ല കേട്ടോ. ഞങ്ങൾ വേറെ വഴിക്ക് പോയി, ഗൂഗിൾ മാപ്പ് അവരെ വേറെ വഴിക്ക് കൊണ്ടുപോയി. അങ്ങനെ രണ്ട് വഴി കൂടെയാണ് ഞങ്ങൾ തിരിച്ചെത്തിയത്. പിന്നെ ദേ ഞങ്ങളിതേ വീട്ടിൽ തിരിച്ചെത്തി. സെക്കൻഡ് ഡേ നമ്മൾ പോയത് ചന്ദനക്കാവ് ക്ഷേത്രത്തിലാണ്. നമ്മൾ 8-ാം മാസത്തിൽ അവിടെ പോവുമല്ലോ. അപ്പോൾ അവിടുന്ന് തിരുമേനി പറയും ഇവിടെ ചോറൂണ് കൊണ്ടുവരണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഇങ്ങോട്ട് വന്നത് കേട്ടോ. ഈ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റും കാടാണ്. മീൻസ് നന്നായിട്ട് മരങ്ങൾ തിങ്ങി നിൽക്കുന്ന ഭയങ്കര ഒരു ഫീലിംഗ് തരുന്ന ഒരു ക്ഷേത്രമാണ്. മീൻസ് മേലെയൊക്കെ നിറയെ ഈ വവ്വാലുകളുണ്ടാവും. ഇപ്രാവശ്യം പോയപ്പോൾ അങ്ങനെയൊന്നുമില്ല, എന്തിനൊക്കെയോ സൗണ്ട് കേൾക്കുന്നതെന്നുള്ളൂ. നല്ലൊരു വൈബാണ്. മീൻസ് നമുക്ക് നല്ലൊരു ഈ ഓക്സിജനില്ലേ, ഫ്രഷ് ഓക്സിജൻ കിട്ടുക എന്നൊക്കെ പറയില്ല, അത്രയ്ക്ക് തണുത്തൊരു ക്ലൈമറ്റാണ്. ചുറ്റും ഇങ്ങനെ കാട് കൂടി കിടക്കുക, കാട്ട് ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും കാട് പോലെയായിട്ട് നമ്മളതിൻ്റെ ഉള്ളിലൂടെ ഒരു വഴിയിലൂടെ ഇങ്ങനെ നടന്ന് പോവുക എന്നൊക്കെ പറയുന്നത് നല്ലൊരു ഫീല് തരുന്ന കേട്ടോ. പക്ഷെ അപ്പോഴും ഈ കുഞ്ഞു വലിയ വലിയ ചിരട്ടകൾ അങ്ങനെ എന്തൊക്കെയൊക്കെ ഉണ്ടാവും.
ഇതാ ഈ ഒരു പടി ഇറങ്ങണം 8 മാസം കഴിഞ്ഞ ഗർഭിണികളെന്നാണ് പറയുക. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇറങ്ങുമ്പോൾ എന്നെ പിടിക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ ഞാൻ തന്നെ പിടിച്ചിറങ്ങണം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരെയും പടിക്കെട്ടൊക്കെ ഒന്ന് തൊടിപ്പിച്ച് അങ്ങോട്ട് കൊടന്നു. പിന്നെ രണ്ടുപേരുടെയും ഡ്രസ്സൊക്കെ മാറ്റി നമ്മൾ ചോറൂണിന് ഈ കസമുണ്ട് ഉടുക്കില്ലേ, ആ ഒരു പരിപാടി കേട്ടോ. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല പിന്നെ കല്യാണക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് ഫോട്ടോഷൂട്ടൊക്കെ എന്തൊക്കെയോ അവിടെ നടക്കുന്നുണ്ട്. നല്ല നല്ല വൈബല്ലേ അവർക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടുപേരും വലിയ അലമ്പുണ്ടാക്കിയില്ല. കരഞ്ഞത് കുറച്ചൊക്കെ ദക്ഷമാണ് കേട്ടോ. അവനിങ്ങനെ എപ്പോഴും അങ്ങനെ ഒതുങ്ങിയിരിക്കുന്ന ഒരാളല്ല. അവന് ഇങ്ങനെ എടുത്ത് നടക്കണം. അവന് ഇഷ്ടപ്പെടാത്ത കണ്ടെങ്കിൽ അവൻ കരയും. പക്ഷെ ധ്രുവ് കുറേയൊക്കെ അങ്ങനെ എന്താ പറയുക ക്ഷമിച്ച് സഹിച്ചിരിക്കും. പക്ഷെ ഗുരുവായൂർ പോയപ്പോൾ അവനാകെ പ്രശ്നമാക്കി. കാരണം അത്രയും ക്രൗഡഡ് അവൻ കണ്ടിട്ടില്ല. നമ്മൾ ചോറൂണ് കഴിഞ്ഞിട്ട് നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാൻ പറ്റും. ചോറൂണ് കഴിഞ്ഞ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും മാത്രമായിട്ട് ആ പാസ് യൂസ് ചെയ്തിട്ട് നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് ലൈന് നടക്കാതെ കിടക്കാം. പക്ഷേ അതിനൊരു ലൈനുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സേഫ്റ്റി ഒന്നുമില്ലല്ലോ, ഭയങ്കര റഷായിരിക്കും. അതിൻ്റെ ഉള്ളിൽ നമ്മൾ കുട്ടികളെ സംരക്ഷിക്കണം. പുറത്തിറങ്ങുമ്പോഴും ഭയങ്കര റഷാണ്. അപ്പോൾ അതൊക്കെ ഒരു പേടിയാണ്. കാരണം എനിക്ക് അത്യാവശ്യം ഹൈറ്റ് കുറവാണ്. അപ്പോൾ നല്ല ഹൈറ്റുള്ള ആളുകളുടെ ഇടയിലൊക്കെ നമ്മൾ പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷേ കുട്ടികളും കൂടെ ഉണ്ടാകുമ്പോൾ ഒരു പേടിയല്ലേ. അങ്ങനെ അതേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ രണ്ടുപേരും കൂടെ. ഈ ട്വിൻസെന്ന് പറയുമ്പോൾ എല്ലാവരും വന്നിട്ട് ആ ട്വിൻസാണെന്ന് പറഞ്ഞിട്ട് നോക്കുമല്ലോ. അങ്ങനെയൊക്കെയുള്ള ഓരോരോ വൈബ് എവിടെ പോയാലും കാണാൻ പറ്റും കേട്ടോ. പിന്നെ അതേ ഞങ്ങളുടെ പുറത്തുനിന്നുള്ള ക്ഷേത്രത്തിലുള്ള തൊഴലൊക്കെ കഴിഞ്ഞതിന് ശേഷം കണ്ടില്ലേ ഈ വഴി കണ്ടോ, കാട്ടിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ പോകുന്നൊരു മഴ പെയ്യുമ്പോഴൊക്കെ നല്ല രസമായിരിക്കും. അതിന് അവിടെ തൊഴുതതിന് ശേഷമാണ് ഞങ്ങൾ ഇവിടെ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ചോറൂണ് നടത്തുന്നത്. ഇതുപോലെ തന്നെയാണ് ഗുരുവായൂർ. പക്ഷെ നമുക്കവിടെ ഫോണൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഒരുപാട് പേരിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ഒരാൾ ഫോൺ പോയിട്ടൊരു ബാഗ് പോലും നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. കവറിലൊക്കെ ഇട്ടിട്ടാണ് പാൽ കുപ്പിയൊക്കെ ഉള്ളിലേക്ക് കൊണ്ടുപോയത് കേട്ടോ. അതിനൊന്നും സമ്മതിച്ചില്ല. അപ്പോൾ ഇത് രണ്ടുപേർക്കും ചോറ് കൊടുത്തു. ചോറ് കൊടുക്കുമ്പോൾ അവർ തുപ്പിക്കളയാം കേട്ടോ. ഈ പപ്പടം, നെയ്യ്, ഉപ്പ് എല്ലാം തൊട്ട് കൊടുക്കണമല്ലോ. പക്ഷെ എല്ലാം കൂടെ ആകുമ്പോൾ അവരിങ്ങനെ വലിയ ഇഷ്ടമായിട്ടൊന്നും കാണുന്നില്ല.
അപ്പോൾ അതേ ഞങ്ങളാദ്യം രണ്ടാളുടെയും ചെവിയിൽ പേര് വിളിച്ചു 3 തവണ. അതിന് ശേഷം വായിലിങ്ങനെ ഓരോന്ന് തൊട്ട് കൊടുത്തു. പിന്നെ അമ്മയും അച്ഛനും കസിനും എല്ലാവരും വന്നിട്ട് അവർ തൊട്ട് കൊടുക്കുക കേട്ടോ ചെയ്തത്. ഇതോടെ ഇപ്പോൾ 2 സ്ഥലത്തുനിന്ന് ഞങ്ങൾ ചോറൂണ് കൊടുത്തു. ഇനിയും നമുക്കുണ്ട് കേട്ടോ ഓരോ സ്ഥലത്ത് ഇങ്ങനെ നേർന്നതുണ്ട്. പക്ഷെ എന്നാലും മെയിനായിട്ട് 2 ദിവസം കൊണ്ട് 2 ക്ഷേത്രത്തിലും പോയിട്ട് നമ്മൾ ചോറൂണ് എന്നുള്ള സംഭവം നടത്തി. ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ചോറൂണ് നടത്തേണ്ട സമയമായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ 8-ാം മാസം കഴിച്ച് 9-ാം മാസം ആകുമ്പോഴാണ് ഇവർ ഡെലിവേർഡ് ആവുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള വലിപ്പമായിട്ടില്ല, ട്വിൻസ് ആയതുകൊണ്ടാണ്.
അല്ലാത്ത കുട്ടികളാകുമ്പോൾ കുറച്ചും കൂടെ തടിയും ഒന്ന് കമിഴാനൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. ഇവരിപ്പോഴും കമിഴ്ന്ന് കിടക്കാനൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. പക്ഷേ ദക്ഷ ഇങ്ങനെ കമിഴാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ധ്രുവ അതിനും ശ്രമിക്കുന്നില്ല. പക്ഷെ അവൻ നന്നായിട്ട് കളിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.